കേന്ദ്ര സർക്കാരിനെ സഭയിൽ നിർത്തിപ്പൊരിച്ച രാഹുൽ ഗാന്ധിക്കെതിരെ പടയൊരുക്കത്തിന് മോദിയും കൂട്ടരും ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. രാഹുൽ ഗാന്ധിയുടെ ലോക്സഭാ അംഗത്വം റദ്ദാക്കി ഭാവിയിൽ തിരഞ്ഞെടുപ്പുകളിൽ മത്സരിപ്പിക്കുന്നത് വിലക്കാനുള്ള ഗൂഢതന്ത്രങ്ങളാണ് അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ജാർഖണ്ഡിൽ നിന്നുള്ള നിഷികാന്ത് ദുബെ എം പിക്കാണ് രാഹുൽ ഗാന്ധിയെ പൂട്ടാനുള്ള ചുമതല ബി ജെ പി നൽകിയിരിക്കുന്നത്.
ये जो लीडर ऑफ the opposition है राहुल गांधी सर, ये अर्बन नक्सल की तरह बिहेव करता है।
സ്വതന്ത്ര പ്രമേയത്തിലൂടെ രാഹുലിനെ സഭയിൽ നിന്നും പുറത്താക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. അതായത് പാർലമെന്ററി ചട്ടപ്രകാരം ഒരു പ്രത്യേക വിഷയത്തിൽ സഭയുടെ വ്യക്തമായ തീരുമാനം ആവശ്യപ്പെട്ടുകൊണ്ട് ഒരംഗം അവതരിപ്പിക്കുന്ന നിർദ്ദേശമാണ് സ്വതന്ത്ര പ്രമേയം എന്നത്. എന്തിനാണ് രാഹുൽ ഗാന്ധിക്കെതിരെ ഈ പ്രമേയം കൊണ്ടുവരുന്നതെന്നല്ലേ? Ford Foundation, Soros Foundation, U S aid എന്നിവയുമായി ചേർന്ന് തായ്ലാന്റ്, വിയറ്റ്നാം, കംബോഡിയ തുടങ്ങിയ രാജ്യങ്ങൾ സന്ദർശിച്ച് ഇന്ത്യ വിരുദ്ധ ശക്തികളുമായി ഗൂഢാലോചന നടത്തുന്നുവെന്നാണ് പ്രമേയ നോട്ടീസിൽ ദുബെ പ്രധാനമായും ബോധിപ്പിച്ചിട്ടുള്ളത്.
ये वियतनाम, कंबोडिया, बहरीन, थाईलैंड केवल देशद्रोहियों के साथ मिलकर जाता है।
ഇതിനൊക്കെ എന്തെങ്കിലും തെളിവുണ്ടോ എന്ന് ചോദിച്ചാൽ ശങ്കരാടി വിയറ്റ്നാം കോളനി സിനിമയിൽ കൈ ഉയർത്തി കാണിച്ചിട്ട് ഇതാണ് ആ രേഖ എന്ന് പറയാമെന്നല്ലാതെ ബി ജെ പിക്ക് മറ്റൊന്നും ഇതിൽ ചെയ്യാൻ കഴിയില്ല. കാരണം അവരുടെ കയ്യിൽ രേഖയുടെ ഒരംശം പോലുമില്ല. ഈ നോട്ടീസ് സഭ പരിഗണിക്കണമെങ്കിൽ സ്പീക്കർ അനുമതി നൽകണം. അത് സ്വീകരിക്കാനോ തള്ളാനോ ഉള്ള പൂർണ്ണ അധികാരം സ്പീക്കർക്കാണ്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ബി ജെ പിയുടെ കങ്കാണിയായി പ്രവർത്തിക്കുന്ന സ്പീക്കറിൽ നിന്നും നാം അത്ഭുതങ്ങൾ പ്രതീക്ഷിക്കേണ്ടതില്ല. അതുകൊണ്ട് തന്നെ ഈ പ്രമേയം സഭയിൽ അവതരിപ്പിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പാണ്. പ്രമേയം സഭ സ്വീകരിച്ചാൽ അതിന്മേൽ വിശദമായ ചർച്ചയും തുടർ വോട്ടിങ്ങും നടക്കും. രാഹുൽ ഗാന്ധിയെ കേന്ദ്ര സ്ഥാനത്ത് നിർത്തി സഭയിൽ ഒരു വിചാരണയ്ക്ക് സമാനമായ ചർച്ച കൊണ്ടുവരിക എന്നതാണ് ബി ജെ പി ഇതിലൂടെ പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്. വിഷയം ഗൗരവകരമാണെങ്കിൽ അത് പഠിക്കാൻ പ്രത്യേക സമിതിയെ നിയോഗിക്കാനും സഭയ്ക്ക് അധികാരമുണ്ട്. പ്രമേയം സഭ പാസാക്കിയാൽ അത് അദ്ദേഹത്തിന്റെ എം പി എന്ന പദവിക്ക് ഗുരുതരമായ പ്രത്യാഘാതങ്ങളാകും ഉണ്ടാക്കുക. നിലവിലെ സാഹചര്യത്തിൽ പ്രമേയം പാസാക്കപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രമേയം പാസാക്കപ്പെടുന്നതോടെ സഭയ്ക്ക് അദ്ദേഹത്തെ ഔദ്യോഗികമായി ശാസിക്കാൻ സാധിക്കും. വിഷയം അതീവ ഗൗരവകരമാണെന്ന് സഭ വിലയിരുത്തിയാൽ അദ്ദേഹത്തെ സഭയിൽ നിന്നും പുറത്താക്കാനുള്ള അധികാരവും സഭയ്ക്കുണ്ട്. നേരത്തെ പറഞ്ഞൊരു പഠന റിപ്പോർട്ടുണ്ടല്ലോ, ആ പഠന റിപ്പോർട്ട് പ്രകാരം സഭയ്ക്ക് അദ്ദേഹത്തിനെതിരെ കോടതിയിൽ പോകാനുള്ള അവകാശവുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ക്യാഷ് ഫോർ കോറി അഴിമതിയിൽ പതിനൊന്ന് എം പിമാരെയാണ് ഇത്തരത്തിൽ പുറത്താക്കിയത്. അന്ന് അഴിമതി നടത്തിയതിനാണ് എം പിമാർ ശിക്ഷിക്കപ്പെട്ടതെങ്കിൽ ഇന്ന് ജനങ്ങൾക്ക് വേണ്ടി പാർലമെന്റിൽ ശബ്ദമുയർത്തിയെന്ന വ്യത്യാസമാണ് ഇതിലുള്ളത്.
You have sold our mother, Bharat Mata. Are you not ashamed of yourself? Do you have no shame of selling India?
അതെ, ഫാസിസ്റ്റ് ഭരണകാലത്ത് ജനങ്ങൾക്കൊപ്പം നിൽക്കുക എന്നത് ഗുരുതരമായ ഒരു കുറ്റകൃത്യമാണ്.